ബിഗ് ബോസ് ഇന്ന് വിഷു ദിനത്തിൽ സംപ്രേഷണം ചെയ്ത സീസൺ സിക്സ് മലയാളം നല്ല രീതിയിൽ തന്നെ ആസ്വദിച്ചു എന്ന് പറയാം. പല തരത്തിലുള്ള ഗെയിമുകളും ചോദ്യങ്ങളും ഉത്തരങ്ങളും ജ്യോത്സ്യവും കണ്ടസ്റ്റന്റുകളെയെല്ലാം എവിക്റ്റാക്കും എന്ന് പറഞ്ഞ് ഒരു പേടിപ്പെടുത്തുന്ന രംഗവും ഇതെല്ലാം, പിന്നെ നല്ല രീതിയിൽ ഫുഡും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു രസകരമായ എപ്പിസോഡ്. ഇന്നത്തെ എപ്പിസോഡിൽ കൂടുതലും ഗബ്രീനെയും ജാസ്മിനെയും മുന്നിൽ നിർത്തിയായിരുന്നു ചോദ്യങ്ങൾ. അവയുടെ ഇവർ തമ്മിലുള്ള സ്നേഹം യഥാർത്ഥത്തിൽ ലവ് ആണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ അതോ റൊമാൻസ് ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ, ഇത് പ്രൂവ് ചെയ്യലായിരുന്നു ഇന്നത്തെ പരിപാടിയിൽ കൂടുതലും കാണിച്ചത്. ആദ്യം ഗബ്രീനെ നിർത്തി ചോദിച്ചു, നിനക്ക് ജാസ്മിനോട് ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള അഫെക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്? ഗബ്രി പറഞ്ഞു, എനിക്ക് അവൾ നല്ലൊരു ഫ്രണ്ടാണ്. ഇവിടെ വന്ന് കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ ഗെയിം പ്ലാൻ ഒന്നുമില്ല, എനിക്ക് അവളുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി. ഞങ്ങൾ പരസ്പരം സംസാരിച്ചപ്പോഴത്തേനും എനിക്ക് കൂടുതലായിട്ട് മെൻ്റൽ സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞങ്ങൾ പരസ്പരം അടുത്തിരുന്ന് ചിലപ്പോൾ കൈ പിടിക്കും, അങ്ങനെ ഞങ്ങളുടെ ദുഃഖങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കാറുണ്ട്. പിന്നെ ജാസ്മിനോട് ചോദിച്ചു ലാൽ സാറ്, നിനക്ക് ഗബ്രിയോടുള്ള ബന്ധം എന്താണ്? അപ്പം ജാസ്മിൻ പറഞ്ഞു, ഇത് ഒരു നല്ല ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അല്ലാതെ വേറൊരു തലത്തിലേക്ക് ഇത് പോകുകയില്ല, ഞാനങ്ങനെ ചിന്തിക്കുന്നുമില്ല. പിന്നെ ഇതേക്കുറിച്ച് ഓരോരുത്തരായിട്ട് ചോദിച്ചു, അവരവർ അവരവരുടെ അഭിപ്രായം പറഞ്ഞു. എല്ലാവരും പരസ്പരം കൂടുതലായിട്ട് കുറ്റപ്പെടുത്തിയത് ഗബ്രീനെയാണ്. ഗബ്രി നല്ല രീതിയിൽ കളി കളിക്കുന്നില്ല, ഗബ്രി എപ്പോഴും ജാസ്മിൻ്റെ കൂടെ നിന്ന് മ്യൂച്വലായിട്ട് കളിക്കുന്നതുകൊണ്ട് ഇവർക്ക് രണ്ടു പേർക്കും നല്ല രീതിയിൽ കളി പുറത്തെടുക്കാൻ പറ്റുന്നില്ല. അതിനുശേഷം ഇവർ രണ്ടുപേരുടെയും മറുപടി കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻറ്റുകളും മറുപടി പറഞ്ഞ് ലാൽ സാർ ഫൈനൽ ഡിസിഷനിൽ എത്തിച്ചേർന്നു. ഇപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം ലവിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു തലത്തിലേക്ക് പോയിട്ടില്ല. കാരണം കാണുന്ന പല പ്രേക്ഷകരും ചിന്തിക്കുന്നത് നിങ്ങൾ പരസ്പരം കൂടെ ഇരിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, അതിൻ്റെയൊക്കെ അർത്ഥം ഒരു പക്ഷേ നിങ്ങൾ കൂടുതൽ പ്രണയബദ്ധരായി എന്നുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു നിങ്ങൾക്ക് ഒരിക്കലും ലവ് അല്ലെങ്കിൽ മറ്റൊരു വിവാഹം എന്നുള്ള രീതിയിലേക്ക് പോകില്ല, ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ്, അല്ലെങ്കിൽ പരസ്പരം ദുഃഖങ്ങൾ പങ്കുവെക്കാൻ, അല്ലെങ്കിൽ ഇതിനകത്ത് ഒരാൾക്ക് മറ്റുള്ള ആൾ കൂട്ടായി സഹായിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ മാത്രമാണ്. അത് പറഞ്ഞ് തുറന്നു പറഞ്ഞതിൽ സന്തോഷം. അത് കഴിഞ്ഞ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം അവരുടേതായ രീതിയിൽ ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് എപ്പിസോഡ് അങ്ങനെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് അവർക്ക് നല്ല രീതിയിലൊരു സദ്യ. പിന്നെ കണ്ടസ്റ്റൻറ്റുകളെല്ലാം കുഴയ്ക്കാൻ വേണ്ടി എവിക്ഷൻ നാല് ബാഗ് കൊണ്ടുവച്ചു. അതിനകത്തുനിന്ന് ഓരോരുത്തരെയും പേര് വിളിച്ചു. ജിൻഡോ സേവായി, മുടിയൻ സേവായി. അത് കഴിഞ്ഞ് ശരണ്യയും ജാൻമണിയോടും പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടുപേരും പുറത്തോട്ട് പോകാം. അങ്ങനെ പറഞ്ഞ് ഇവരെ എല്ലാവരും കെട്ടിപ്പിടിച്ച് സങ്കടമൊക്കെ പറഞ്ഞ് കതുവർക്കുമാടെ മോഹൻലാൽ മോഹൻലാൽ അവരോട് വന്ന് എല്ലാ കണ്ടസ്റ്റൻറ്റുകളെയും അവരുടെ ഫാമിലിയൊക്കെ ആയിട്ട് സംസാരിച്ചു. ഗബ്രിയുടെ യു കെയിലുള്ള ചേച്ചിയോടും ചേട്ടനോടുമാണ് സംസാരിച്ചത്. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, നീ കൂടുതലായിട്ട് മറ്റ് രീതിയിലൊന്നും പോകാതെ കൂടുതൽ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ച് ജയിച്ചു വാ എന്നുള്ള രീതിയിൽ വിഷൊക്കെ ചെയ്തു. അങ്ങനെ ഓരോരുത്തരും അവരുടെ രീതിയിൽ ഫാമിലിയൊക്കെ ആയിട്ട് വിഷു വിഷുവിൻ്റെ ആശംസകളൊക്കെ നേർന്നു. പിന്നെ ഇതിനിടയ്ക്ക് ഡി ജെ നിതിൻ അദ്ദേഹത്തിൻ്റെ ജ്യോതിഷം എല്ലാവരും എങ്ങനെ രീതിയിലായിരിക്കണം, ഏത് രീതിയിലാണ് അവരുടെ ഭാവി എന്നുള്ള രീതിയിലൊക്കെ ജ്യോതിഷം നല്ല രീതിയിൽ തന്നെ അവതരിപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് അവിടെ മാറി റസ്മിനും ജാസ്മിനും പരസ്പരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് യഥാർത്ഥത്തിൽ പ്രണയമുണ്ടോ? അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ജാസ്മിൻ റാഫർ, ഗബ്രി ജോസ്, ഞാൻ എങ്ങനെ ആ ബന്ധം ഒരിക്കലും ശരിയാവില്ല, അങ്ങനെ എനിക്ക് ചിന്തിക്കാൻ പറ്റുപോലുമില്ല. അപ്പം റസ്മിൻ പറയുന്നുണ്ട്, ഞാനായിരുന്നെങ്കിൽ വീട്ടുകാരെ നോക്കുമല്ല, നാട്ടുകാരെ നോക്കുമല്ല, ഞാൻ ഉറപ്പായിട്ടും സ്നേഹൻ്റെ ബന്ധം ഞാൻ തുറന്നു പറഞ്ഞേനെ. ജാസ്മിൻ അപ്പോഴും പറയുന്നുണ്ട്, എനിക്ക് നല്ലൊരു ഫ്രണ്ട് മാത്രമാണ് അവൻ, അല്ലാതെ വേറൊരു തലത്തിലേക്ക് വേറൊരു രീതിയിലേക്ക് പോകാൻ എനിക്ക് പറ്റില്ല. അത് കഴിഞ്ഞ് ഗബ്രി ടോയ്ലറ്റ് ഭാഗത്തേക്ക് വന്നിട്ട് അലറിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഇവിടുന്ന് എവിക്റ്റ് ആവുകയാണ്, എനിക്കിവിടെ നിൽക്കണ്ട, ഞാൻ എക്സിറ്റ് ആവുകയാണ്. റസ്മിൻ ജാസ്മിനോടെ പുള്ളിനെ സാന്ത്വനപ്പെടുത്താൻ നോക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറഞ്ഞു റസ്മിനോട്, നീ പോ, ഞാൻ ഗബ്രിയായിട്ട് കുറച്ച് സംസാരിക്കട്ടെ. അങ്ങനെ അവർ സംസാരിച്ച് ഗബ്രി എപ്പോഴും എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ പോവുകയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും പോകാം. ഗബ്രി എനിക്ക് തോന്നുന്നു കാരണം എല്ലാവരും കുറ്റപ്പെടുത്തുന്ന ഗബ്രിനെയാണ്. ഗബ്രി കാരണമാണ് ജാസ്മിൻ നല്ല രീതിയിൽ കളിക്കാൻ പറ്റാത്തതെന്നാണ് പറയുന്നത്. എല്ലാവരും അത് നല്ല രീതിയിൽ കുറ്റപ്പെടുത്തിക്കൊണ്ട് ലാൽ സാറും ആ രീതിയിലാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ കൂടുതലായിട്ട് വീഡിയോസ് കാണിക്കുന്നതും ഇവരെ ചുറ്റിപ്പറ്റിയാണ്. അതുകൊണ്ട് ഗബ്രി ശരി മെൻ്റലി ദുഃഖിതനാണ്. അതുകൊണ്ട് വൈകുന്നേരം ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റും ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഗബ്രി അവരുടെ പവർ റൂമിലിരുന്ന് ഫുഡ് പോലും കഴിക്കാതെ കിടക്കുകയാണ്. അപ്പം അപ്സര വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഫുഡൊന്നും കഴിക്കുന്നില്ലേ? പറയുന്നുണ്ട്, ഫുഡൊന്നും എനിക്ക് വേണ്ട. ഏതായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല രീതിയിൽ തന്നെ പോയി. പല രീതിയിലുള്ള കളികളും ജ്യോതിഷം, അങ്ങനെ ലാൽ സാറുമായിട്ടുള്ള സംഭാഷണം എല്ലാം നല്ല രീതിയിൽ തന്നെ നമ്മൾ കണ്ട് ആസ്വദിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നതിൽ നിന്നൊക്കെ ഗബ്രിയുമായിട്ട് കളിക്കുന്നു. ഇപ്പം നമുക്ക് ബോസ് ആദ്യം തൊട്ട് കണ്ടവർക്കറിയാം, ഗബ്രി കൂടുതലും ജാസ്മിൻ, റസ്മിൻ, അങ്ങനെ ഒന്ന് രണ്ട്, പിന്നെ അർജുൻ, അങ്ങനെ മൂന്നാല് പേരെ ചുറ്റിപ്പറ്റി ചെറിയ രീതിയിൽ സംസാരിക്കും. ബാക്കി എന്തെങ്കിലും പ്ലേ വരുമ്പോഴാണ് മറ്റുള്ളവരുമായിട്ട് രീതിയിൽ അടി ഉണ്ടാകുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരുമായിട്ട് മിങ്കിളായിട്ട് പ്രവർത്തിക്കുന്നത്. അല്ലാത്ത കൂടുതൽ സമയവും ഗബ്രി എവിടെയെങ്കിലും മൂലക്കിരുന്ന് ജാസ്മിനുമായിട്ട് എന്തെങ്കിലും അല്ലെങ്കിൽ റസ്മിനുമായിട്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നതാണ് കാണുന്നത്. മറ്റുള്ളവരുമായിട്ട് കൂടുതലായിട്ട് മിങ്കിളായിട്ട് കാണുന്നില്ല. ഈ ഇന്നത്തെ ഈ പ്രോഗ്രാമിന്, ലോകം മുഴുവൻ കാണുന്ന പ്രോഗ്രാമിന് ബാക്കി എല്ലാ കണ്ടസ്റ്റൻറ്റുകളും ഗബ്രീനെ മാത്രം കുറ്റപ്പെടുത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഗബ്രി ശരിക്കും തകർന്നു പോയിട്ടുണ്ട്. ഏതായാലും ഇനി വരുന്ന എപ്പിസോഡുകൾ ഏത് രീതിയിൽ പോകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. ഇന്നത്തെ പ്രോഗ്രാമിനോട് കൂടി പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവർ യഥാർത്ഥത്തിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ മാത്രമാണ് അവർ അകത്ത് പെരുമാറുന്നതും വർത്താനം പറയുന്നതൊക്കെ. വേറൊരു രീതിക്ക് എടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ വന്നാലും ബാക്കി എപ്പിസോഡുകളെല്ലാം നമുക്ക് കണ്ടു തന്നെ കാണാം.